നാടിൻ നന്മകരെ പൊന്മകരെ മുത്തായവരെ ഹജ്ജി പെരുന്നാൾ ആഘോഷത്തിൻ ദിനവും.
വളരെ ട്രെൻഡിങ് ആയ സാധനമായതുകൊണ്ട് എന്താണെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. വിമർശിച്ചതിൽ പ്രയാസമില്ല, വിമർശിച്ച രീതിയാണ് ശരിയാവാഞ്ഞത്. ഒരാൾ ഒരു പാർട്ടിയിലോ ഒരു സംഘടനയിലോ ഒരു വീട്ടിലോ ഒരു നാട്ടിലോ ഉള്ള ആൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ അടച്ചാക്ഷേപിക്കുന്ന ചില ആളുകളുണ്ട്. അങ്ങനത്തെ ശൈത്താന്മാർക്ക് നമ്മുടെ നാട്ടിൽ പറയുന്ന പേര് തന്നെ വേറെയാണ്. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞു വന്നത്, ആ വീഡിയോ അയാൾ ഡിലീറ്റ് ചെയ്തു. അയാളെ നിങ്ങൾ വിമർശിച്ചോളൂ, പക്ഷേ ട്രോൾ ഉണ്ടാക്കുമ്പോൾ വിമർശിക്കുമ്പോൾ ആ രീതി കൂടി ശ്രദ്ധിക്കണം. അടച്ചാക്ഷേപിക്കല്ലേ. ചില ആളുകൾ പറയും മൂല്യന്മാർക്ക് അടുപ്പിലും തൂറാന്ന്. ഞാൻ പച്ചക്ക് പറയാൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ വന്ദിക്കണ്ട, നിന്ദിക്കാണ്ടിരുന്നാൽ മതി. നിങ്ങൾ ബഹുമാനിക്കണമെന്ന് ഞാൻ പറയണില്ല, അപമാനിക്കാണ്ടിരുന്നാൽ മതി. ഈ പണ്ഡിതന്മാർ ഈ ഒരു ട്രോളാണ് ഏറ്റവും കൂടുതൽ കത്തുന്നത്. ഈ ട്രോളിന്റെ രീതി തന്നെ നോക്കി നിങ്ങൾ, പണ്ഡിതന്മാരുടെ ഒരു സഭ, ഈ സഭയിൽ ഇരിക്കുന്ന ആളുകൾ ആരൊക്കെയെന്ന് നോക്കി നിങ്ങൾ. വൈലത്തൂർ തങ്ങൾ, വഫാത്തായ നമ്മുടെ വൈലത്തൂർ തങ്ങളടക്കം ബാഫക്കി തങ്ങളും AP ഉസ്താദും ഇരിക്കുന്ന കോട്ടൂർ ഉസ്താദിനെ ആദരിക്കുന്ന ഒരു സദസ്സിന്റെ ഫോട്ടോ ആണത്. അതിൽ ഫഹദ് ഫാസിലിനെ പടച്ചോനാക്കിയിട്ട് ട്രോൾ ചെയ്ത ഈ പുണ്യാത്മാവിനോട് പറയാനുള്ളത്, നിനക്കെന്താണ് കിട്ടിയത്? ഞാനും നീയൊക്കെ വീഡിയോ ചെയ്യുന്നത് റീച്ച് കിട്ടാൻ വേണ്ടിയാണ്. പക്ഷേ നിരപരാധികളെ ചവിട്ടി തേച്ചിട്ട് കിട്ടുന്ന ആ ഒരു റീച്ചില്ലേ പൊന്നു മോനെ, നമ്മൾ ശാശ്വതമായ ഒരു റീച്ചല്ലട്ടത്. ഒരു ദിവസം തകരും. ചില ആളുകൾ പറയും ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിന് വളമാവുന്നുള്ളത്. പക്ഷെ ആ വളമില്ലേ മൂർധാവിലെത്തുമ്പോൾ കേട് സംഭവിക്കും. അതുകൊണ്ട് നമ്മൾ ആരെ വിമർശിക്കുമ്പോൾ വിമർശിക്കാൻ അർഹതയുള്ളവരെ വിമർശിക്കാൻ അർഹതയുള്ളവർ വിമർശിക്കട്ടെ. അത് അടച്ചാക്ഷേപിക്കുന്ന രീതിയിൽ നിന്ന് മാറിയിട്ട് നല്ല രീതിയിൽ മാന്യമായ രൂപത്തിൽ നിങ്ങൾ വിമർശിച്ചോളൂ. എന്നെയാണെങ്കിലും ആരെയാണെങ്കിലും അള്ളാഹു താല കാക്കട്ടെ. ഈ രീതി ശരിയല്ല. ഇത് ചെയ്ത ആൾ കാണുമ്പോൾ ഡിലീറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഡിലീറ്റ് ചെയ്യും. പക്ഷേ ഇത് കുറേ നല്ലപോലെ ഷെയർ ചെയ്ത് പോയിട്ടുണ്ട്, ഇനി ഡിലീറ്റ് ചെയ്തിട്ടും കാര്യമില്ല. അപ്പോൾ എന്തായാലും അള്ളാഹു താല കാക്കട്ടെ. അസ്സലാമു അലൈക്കും.